ജോസഫ് വാസ്തവത്തിൽ ബുദ്ധിമാനായ ഒരു ഭരണാധികാരിയായിരുന്നു. സമൃദ്ധിയുടെ 7 വർഷങ്ങൾ തുടങ്ങി. ദൈവത്തിന്റെ അനുഗ്രഹം നോക്കിയറിഞ്ഞ ജോസഫ് വലിയ അറകൾ പണിയിച്ച് അവയിൽ ധാന്യം ശേഖരിച്ചു. ധാരാളം അറകളിൽ ധാന്യം ശേഖരിച്ചിരുന്നു. അതിനാൽ പഞ്ഞകാലം വന്നപ്പോൾ ഈജിപ്തിന് ബുദ്ധിമുട്ടുണ്ടായില്ല. ജോസഫിന്റെ പക്കൽ പോവുക എന്നുള്ളത് അവിടെ ഒരു ചൊല്ലായിത്തീർന്നു. ഈജിപ്തിൽ മാത്രമല്ല, ലോകമെങ്ങും കടുത്ത ക്ഷാമം ബാധിച്ചു. ഈജിപ്തിന്റെ ഭാഗ്യത്തെപ്പറ്റി എല്ലായിടത്തും അറിഞ്ഞു. അതുകൊണ്ട് ഭക്ഷണത്തിന് ഒന്നുമില്ലാതായപ്പോൾ യാക്കോബ് തന്റെ 10 മക്കളെ ഈജിപ്തിലേക്ക് വിട്ടു. ബെഞ്ചമിൻ മാത്രം പിതാവിന്റെ കൂടെ വീട്ടിൽ നിന്നു. കണ്ടയുടനെ ജോസഫ് തന്റെ സഹോദരങ്ങളെ തിരിച്ചറിഞ്ഞു. പക്ഷേ സഹോദരന്മാർക്ക് അയാളെ മനസ്സിലായില്ല. ജോസഫ് അവരിൽ വലിയ താല്പര്യം കാണിച്ചു. അവരുടെ വീട്ടുവിശേഷങ്ങളും നാട്ടുവിശേഷങ്ങളും പിതാവിന്റെ വിശേഷങ്ങൾ കൂടി ജോസഫ് ചോദിച്ചറിഞ്ഞു. എന്നിട്ടും അവരെ ചാരന്മാരായിട്ടാണ് താൻ കണക്കാക്കിയത് എന്നയാൾ ഭാവിച്ചു. അവർക്ക് ഭയമായി. തങ്ങളുടെ ഇളയ സഹോദരനെ ഈജിപ്തിലേക്ക് കൊണ്ടുവരുന്നതുവരെ ശീമോനെ പാറാവിൽ പാർപ്പിക്കുന്നതായിരിക്കുമെന്ന് ജോസഫ് കൽപ്പിച്ചു. ധാന്യവും കൊടുത്തു. മറ്റുള്ളവരെ നാട്ടിലേക്ക് അയച്ചു. ധാന്യം കിട്ടിയതിനാൽ യാക്കോബിന് സന്തോഷമായി. പക്ഷേ ശീമോൻ പാറാവിലായി. ബെഞ്ചമിനെ പിരിഞ്ഞിരിക്കുകയും വേണം. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ദുഃഖം ഇരട്ടിച്ചു. പിന്നെയും ധാന്യത്തിന് ക്ഷാമമായി. ധാന്യം കിട്ടണമെങ്കിൽ ബെഞ്ചമിനെയും കൊണ്ട് അവർ ഈജിപ്തിലേക്ക് പോകണം. ബെഞ്ചമിനെ വിട്ടുതരികയില്ല, യാക്കോബ് തീർത്തു പറഞ്ഞു. ജൂദായുടെ പ്രേരണയ്ക്ക് അവസാനം യാക്കോബ് വഴങ്ങി. തന്റെ ജീവൻ പണയപ്പെടുത്തേണ്ടി വന്നാലും ശരി, ബെഞ്ചമിനെ തിരിച്ചു കൊണ്ടുവന്നുകൊള്ളാമെന്നാണ് ജൂദ ഖണ്ഡിതമായി പറഞ്ഞു. ഒടുവിൽ യാക്കോബ് സമ്മതിച്ചു. അനുജനെയും കൊണ്ട് അവർ പുറപ്പെടുകയും ചെയ്തു. ബെഞ്ചമിനെ കണ്ടപ്പോൾ ജോസഫിന് അയാളുടെ സഹോദരങ്ങളുടെ സമീപത്ത് നിൽക്കുവാൻ കഴിഞ്ഞില്ല. അയാൾ അകത്തേക്ക് മാറി നിന്ന് കരഞ്ഞു. ഒടുവിൽ അതിഗംഭീരമായ ഒരു വിരുന്ന് ഒരുക്കപ്പെട്ടു. ശീമോനും അവരുടെ കൂടെ ഭക്ഷണത്തിനിരുന്നു. സംഭവിച്ചതിനെ പറ്റിയൊക്കെ എല്ലാവർക്കും അത്ഭുതവും സന്തോഷവും ഉണ്ടായി. അവരുടെ ചാക്കുകളിൽ ധാന്യം നിറയ്ക്കപ്പെട്ടു. തൃപ്തരായി എല്ലാവരും നാട്ടിലേക്ക് തിരിച്ചു. കുറച്ചു ദൂരം പോയതേയുള്ളൂ, അപ്പോൾ കുറേ ഉദ്യോഗസ്ഥന്മാർ അവരുടെ പിന്നാലെ കുതിരപ്പുറത്ത് പറന്നെത്തി. യജമാനന്റെ വെള്ളിപ്പാത്രം അവർ മോഷ്ടിച്ചെന്നാണ് കേസ്. തങ്ങൾ നിഷ്കളങ്കരാണെന്ന് ബോധ്യമുള്ളതുകൊണ്ട് എല്ലാ ചാക്കുകളും പരിശോധിച്ചുകൊള്ളുവാൻ അവർ സമ്മതിച്ചു. പരിശോധന തുടങ്ങി. ബെഞ്ചമിന്റെ ചാക്കിൽ മാത്രം പാത്രം കാണപ്പെട്ടു. അവർക്കത് കണ്ടപ്പോൾ അത്ഭുതവും അതിലേറെ സങ്കടവുമുണ്ടായി. ഇതിൽ പരം പോരായ്മ വരാനുണ്ടോ? അവർ ജോസഫിന്റെ അടുക്കിലേക്ക് തിരിച്ചുപോയി. ജോസഫിന്റെ കൽപ്പന പ്രകാരം തന്നെ ബെഞ്ചമിന്റെ ചാക്കിൽ ആ പാനപാത്രം വെച്ചിരുന്നതാണ്. എല്ലാ സഹോദരങ്ങളും ജോസഫിന്റെ പക്കലെത്തിയപ്പോൾ അവൻ പറഞ്ഞു, ബെഞ്ചമിന്റെ ചാക്കിലാണല്ലോ പാത്രം കണ്ടത്. അതുകൊണ്ട് അവനെ വിടുകയില്ല. അവൻ ഇവിടെ നിൽക്കട്ടെ. സഹോദരന്മാർക്ക് വാസ്തവത്തിൽ വലിയ ദുഃഖമായി. ജൂദ കരഞ്ഞുകൊണ്ട് തൊഴുതറിയിച്ചു, എന്നെ ഇവിടെ പാറാവിൽ പാർപ്പിച്ചോളൂ. ബെഞ്ചമിനില്ലാതെ ഞങ്ങൾ മടങ്ങിച്ചെന്നാൽ പിതാവ് എന്തു പറയും? ദുഃഖം കൊണ്ട് അദ്ദേഹം മരിച്ചു പോകും. എല്ലാവരുടെയും സങ്കടകരമായ നിലയും നിലവിളിയും കണ്ട് ജോസഫിന് വികാരം അടക്കാൻ കഴിഞ്ഞില്ല. തന്റെ സഹോദരന്മാർ നല്ലവരായി എന്നയാൾക്ക് ബോധ്യപ്പെട്ടു. ജോസഫ് പറഞ്ഞു, ഞാൻ ജോസഫാണ്, നിങ്ങളുടെ സ്വന്തം സഹോദരൻ. അവർ പകച്ചമ്പരന്നു. പശ്ചാത്താപം കൊണ്ട് എല്ലാവരും ജോസഫിന്റെ ചുറ്റുമായി മുട്ടിന്മേൽ വീണു കേണു. ജോസഫ് അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ചു, ആശ്ലേഷിച്ച് ആശ്വസിപ്പിച്ചു. എല്ലാവരും ദൈവാനുഗ്രഹമോർത്ത് ആനന്ദത്തിൽ ആറാടി.